നസ്രിയയും ഭർത്താവ് ഫഹദ് ഫാസിലും വേർപിരിഞ്ഞോ, നസ്രിയയ്ക്ക് എന്തുപറ്റി, സോഷ്യൽ മീഡിയയിലൊന്നും കാണാനില്ലല്ലോ എന്ന ചോദ്യമാണ് ആരാധകർക്കെല്ലാവർക്കും. ആരാധകരുടെ ചോദ്യം അധികരിച്ചപ്പോൾ ഇതിനൊരു മറുപടി നൽകിക്കൊണ്ട് താരദമ്പതികൾ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നസ്രിയയും ഫഹദ് ഫാസിലും. കുറച്ചധികം നാളായി നസ്രിയ അത്ര സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. ഇതിന്റെ കാരണങ്ങൾ തിരക്കിക്കൊണ്ട് ആരാധകരെല്ലാവരും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചെത്തിയിരിക്കുകയാണ് നസ്രിയ തന്നെ. നസ്രിയയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് എന്നോട് എത്രമാത്രം സ്നേഹമുണ്ട്, കരുതലുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്നെ കുറച്ചുനാൾ സോഷ്യൽ മീഡിയയിലൊന്നും കാണാതെ വന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ടായി എന്ന് എനിക്ക് ഈ നിമിഷത്തിൽ മനസ്സിലായി. മികച്ച നടിക്കുള്ള അവാർഡ് എനിക്ക് ലഭിച്ചപ്പോൾ നിങ്ങളും എന്നെപ്പോലെ ഒരുപാട് സന്തോഷിച്ചവരാണ്. എന്നാൽ ആ അവാർഡ് കൈപ്പറ്റാൻ പോലും എനിക്ക് ആ സമയത്ത് സാധിച്ചെന്ന് വരില്ലായിരുന്നു. അത്രയ്ക്കും മോശപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. ഈ അവസ്ഥയിൽ നിന്നും എനിക്ക് വലിയൊരു ഇടവേള തന്നെ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റെല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞാൻ മാറി നിന്നത്. എൻ്റെ കുടുംബത്തിൽ നിന്നും എനിക്ക് അകലം പാലിക്കേണ്ടി വന്നു. അത്തരമൊരു മോശം അവസ്ഥയിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും കടന്നുപോയത്. ആ സമയത്ത് എനിക്ക് താങ്ങും തണലുമായി നിന്നത് എൻ്റെ കുടുംബം തന്നെയാണ്. എങ്കിലും അവരോടൊപ്പം സമയം ചിലവഴിക്കാൻ എനിക്ക് സാധിച്ചെന്ന് വരില്ലായിരുന്നു. അത്രയ്ക്ക് മോശം അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. ഇപ്പോൾ എല്ലാത്തിൽ നിന്നും ഞാൻ തിരിച്ചു വരുന്നതേയുള്ളൂ. എന്തായാലും എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് എന്നോട് എത്രമാത്രം കരുതലുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു നടി എന്നുള്ള നിലയ്ക്ക് അല്ല നിങ്ങൾ എന്നെ കണ്ടത്, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഒരു മോശം അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് മുൻപിലേക്ക് തിരിച്ചെത്തും എന്നായിരുന്നു നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ പ്രതികരണം അറിയിച്ചുകൊണ്ട് നിരവധി സോഷ്യൽ മീഡിയ താരങ്ങൾ ഉൾപ്പെടെ സിനിമാ താരങ്ങൾ വരെ എത്തുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് നസ്രിയ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നസ്രിയയ്ക്ക് എന്നും അന്നും Malayalam സിനിമയിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. ഓം ശാന്തി ഓം ശാന, സലാല മൊബൈൽസ് എന്നിങ്ങനെയുള്ള രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെയാണ് നസ്രിയ എന്ന മികച്ച നടിയെ മലയാളികളും തിരിച്ചറിഞ്ഞത്. ഫഹദുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ചെറിയൊരു ഇടവേള അഭിനയത്തിൽ നിന്നും എടുത്ത നസ്രിയ വൻ തിരിച്ചുവരവാണ് വർഷങ്ങൾക്ക് ശേഷം നടത്തിയത്. പിന്നീട് വീണ്ടും ഒരു ഇടവേള എടുത്ത നസ്രിയ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തുകയായിരുന്നു. നടിയുടെ തിരിച്ചുവരവ് ശക്തമായത് തന്നെയായിരുന്നു. ഈ സിനിമയിലൂടെ നിരവധി അവാർഡുകളാണ് നടി സ്വന്തമാക്കിയതും. ബേസിലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ സൂക്ഷ്മദർശിനി എന്ന സിനിമയിൽ നായികയായി എത്തിയ നസ്രിയയ്ക്കെന്നും അന്നും ആരാധകർ ഏറെയാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് ശേഷം നസ്രിയ അത്ര സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. ഇതിന്റെ കാരണങ്ങൾ തിരക്കിക്കൊണ്ടാണ് ആരാധകരും രംഗത്തെത്തിയത്. ഒടുവിൽ പ്രതികരണം അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നസ്രിയ തന്നെ. എന്നാൽ അതിനോടൊപ്പം തന്നെ ഫഹദുമായി വേർപിരിഞ്ഞോ എന്ന ചോദ്യമാണ് ആരാധകർക്കെല്ലാവർക്കും. എന്നാൽ നസ്രിയ പങ്കുവച്ച കുറിപ്പിൽ ഫഹദ് ഫാസിലും മറുപടി നൽകിയിട്ടുണ്ട്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, താരദമ്പതികൾ വേർപിരിഞ്ഞിട്ടില്ല.